السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. പവിത്രമായ റജബ് മാസം അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ചാദരിച്ച മാസമാണ്. ഈ മാസത്തിൽ നന്മകൾ ചെയ്യാൻ തൗഫീഖ് ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖാണ്. അത് ലഭിക്കാൻ വേണ്ടി നാം നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അതാണല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അള്ളാഹുവെ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ എന്ന് പറഞ്ഞാൽ നന്മകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടിയിട്ടുള്ള ഒരു തേട്ടമാണല്ലോ അത്. നന്മകൾ ചെയ്യുക എന്നത് പറയുമ്പോൾ അതിൽ നിസ്കാരം പെടും, ശുദ്ധ ഖുർആൻ പാരായണം പെടും, ദിക്റുകളും ഔറാദുകളും പ്രാർത്ഥനകളും അതോടൊപ്പം നാം അനുഷ്ഠിക്കുന്ന നോമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ അമലുകളും അതിൽ പെടുമല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. നോമ്പ് നോൽക്കലോടുകൂടെ പല വിഷയങ്ങളിൽ നിന്നും നാം പകലന്തിയോളം അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സും ശരീരവും തിരിച്ചുകൊണ്ട് എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിൽക്കുക എന്നുള്ളൊരു സ്ഥിതിവിശേഷം അവനിൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സ് അത് തഖ്വയുള്ള മനസ്സായി മാറാൻ, അവൻ ചെയ്യുന്ന ഇബാദത്ത് അത് ഇഖ്ലാസുള്ളതായി മാറാൻ വളരെയധികം സഹായകമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ്. അത് എല്ലാ മാസവും നോമ്പനുഷ്ഠിക്കണം. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അയ്യാമുസൂദും അയ്യാമുൽ ബീദും ഒക്കെ നോമ്പനുഷ്ഠിക്കണം. വലിയ പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്താണ്. എന്നാൽ റജബ് മാസത്തിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് അതിനും വലിയ മഹത്വമുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ റജബിൽ മാത്രം ഒരാൾ ഒരു ദിവസം റജബിൽ ഒരു ദിവസം ഒരാൾക്ക് നോമനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശുഅബുൽ ഈമാനിൽ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന ഫിൽ ജന്നത്തി നഹറ, തീർച്ചയായും സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, ഒരു പുഴയുണ്ട്. യുഖാൽ ലഹു റജബുൻ, ആ നദിയുടെ പേര്, അതിന് പറയപ്പെടുന്ന നാമം റജബ് എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. എന്താണ് അതിൻ്റെ വിശ സവിശേഷത, അതിൻ്റെ പ്രത്യേകത എന്താണ്? മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അഷദ്ദു ബയാദ് മിനൽ ലബനി, അത് പാലിനേക്കാൾ വെളുത്ത നിറമുള്ള ഒരു പാനീയമാണ് അതിലൂടെ ഒഴുകുന്നത്. വാഹിലാ മിനൽ അസ്ൽ, തേനിനേക്കാൾ മധുരമുണ്ട് ആ പാനീയത്തിന്. ഈ പറയപ്പെട്ട ഇത്ര വലിയ പവറുള്ള ഈ പാനീയം ആർക്കാണ് നൽകപ്പെടുന്നത്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ സാമ മിൻ റജബ്, റജബിൽ ആരെങ്കിലും നോമനുഷ്ഠിച്ചാൽ യൗമൻ, ഒറ്റ ദിവസം, റജബിൽ ഏതെങ്കിലും ഒരു ദിവസം, ആദ്യത്തെ ആവട്ടെ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ദിവസം റജബ് മാസത്തിൽ ഒരാൾ നോമനുഷ്ഠിച്ചാൽ സഖാഹുല്ലാഹു അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ കുടിപ്പിക്കും. ആ മഹത്തായ ആ നദിയിൽ നിന്ന് അദ്ദേഹത്തിന് കുടിക്കാൻ വേണ്ടി കൊടുക്കും. മിൻ ദാലിക്കൻ നഹർ, സഖാഹുല്ലാഹു അസ്സ വജല്ല മിൻ ദാലിക്കൻ നഹർ, ആ സം പുഴയിൽ നിന്ന് ആ പാനീയം അള്ളാഹു സുബ്ഹാനഹു വതആല റജബ് മാസത്തിൽ നോമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മഹത്വം, ആ പ്രതിഫലം വാങ്ങിയെടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ, അതോടൊപ്പം അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ അവൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മഹത്തായ മാസത്തിൽ നോമനുഷ്ഠിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അയാൾക്ക് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു നമുക്കതിന് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.